നമസ്കാരം, റാന്തലിലേക്ക് ഏവർക്കും സ്വാഗതം. വിപുലമായ Gandhi ചിന്തകളുടെ ലോകത്തു നിന്നും തെരഞ്ഞെടുത്ത ഏതാനും ചിന്തകളാണ് ഈ ചെറു വീഡിയോയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് തുടങ്ങാം. നിരന്തരമായ വികാസമാണ് ജീവിത നിയമം. എന്നാൽ സ്ഥിരതയുടെ പേരിൽ ജീവിതത്തിൽ വരട്ട സിദ്ധാന്തങ്ങളെ മുറുകെ പിടിക്കുന്നവർ തെറ്റിന്റെ പടുകുഴിയിലേക്കാണ് വീഴുന്നത്. നാളെ മരിക്കുവാൻ പോവുകയാണെന്ന പോലെ ജീവിക്കൂ, എന്നേക്കുമായി ജീവിക്കുമെന്നതുപോലെ ഇന്ന് പഠിക്കൂ. മരിക്കുവാൻ ഞാൻ ഒരുക്കമാണ്, പക്ഷേ ഒരു കാര്യത്തിനായും ഒന്നിനെയും വധിക്കുവാൻ എനിക്ക് സാധിക്കില്ല. മരണഭയം നമ്മുടെ ധീരതയെയും ആത്മീയതയെയും ചോർത്തിക്കളയുന്നു. നിരായുധനായി മരിക്കാൻ തയ്യാറാവുന്ന ശക്തനായ സൈനികനാണ് മനുഷ്യൻ. മാംസനിർമ്മിതമായ ഈ ശരീരത്തെ നാം നിയന്ത്രണ പരിധിയിലാക്കുന്നതിനനുസരിച്ച് ആത്മാവിൻ്റെ കരുത്തേറുന്നു. ഒരു രക്തസാക്ഷിയെപ്പോലെ മരിക്കുവാൻ തക്കവണ്ണം നാം ധീരരായിരിക്കട്ടെ. എന്നാൽ രക്തസാക്ഷിത്വത്തിനായി നാം കൊതിക്കരുത്. ലോകത്ത് പട്ടിണിക്കാരായ അനേകം പേരുണ്ട്. അവർക്ക് മുന്നിൽ അപ്പത്തിന്റെ രൂപത്തിലല്ലാതെ ദൈവത്തിന് പ്രത്യക്ഷനാകാനാകില്ല. ആത്മരക്ഷയ്ക്കാവശ്യം മറ്റൊരുത്തിനെ കൊല്ലാനുള്ള കരുത്തല്ല, സത്യത്തിനായി മരിക്കുവാനുള്ള ചങ്കൂറ്റമാണ്. ജനനവും മരണവും വ്യത്യസ്തമായ രണ്ടവസ്ഥകളല്ല, ഒരേ അവസ്ഥയുടെ രണ്ട് ഭാവങ്ങൾ മാത്രമാണ്. നന്മയുള്ളവർ സത്യമാർഗത്തിൽ ചരിക്കുന്നു. മരണം എപ്പോഴാണ് നമ്മെ കൊണ്ടുപോകുകയെന്നത് ഒരു നിശ്ചയവുമില്ലാത്ത കാര്യമാണ്. ജീവിച്ചിരിക്കെ നന്മ ചെയ്യാം, മരണാനന്തര യാത്ര സമാധാനപൂർണമാക്കാൻ ശ്രമിക്കാം. പരാജയത്തിന്റെ അരികിലെത്തുമ്പോഴാണ് ഒരു നായകൻ പിറക്കുന്നത്. അതിനാൽ വിജയത്തെ ഉജ്ജ്വലമായ ഒരു കൂട്ടം പരാജയങ്ങളുടെ സമാഹാരമായി വർണ്ണിക്കാം. നന്ദി.